വൈകുന്നേരം ഞാനും കുഞ്ഞാവയും കുളിച്ചിട്ട് ടി വി കാണാനിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞത് നമുക്ക് Soup കുടിക്കാൻ വേണ്ടി പോവാന്ന്. അങ്ങനെ Soup കുടിക്കാൻ വേണ്ടി ഞാനും കുഞ്ഞാവയും അച്ഛനും കൂടി പോയി. അതിനിടയിലാണ് കിച്ചുവേട്ടൻ ഡ്രാഗൺ ഫ്രൂട്ട് വന്നത്, നല്ല പഴുത്ത ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ നമ്മ ഇന്ന് Aattin soup കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Aattin soup. അങ്ങനെ പോകാൻ കിഞ്ഞെടുക്കുന്ന അച്ഛൻ പറഞ്ഞത് ഞാൻ വേഗം പോയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കുളിച്ചിട്ട് വന്നു. അങ്ങനെ നമ്മൾ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. ചായക്ക് എന്തെല്ലോ കഴിക്കാനുണ്ടായിനി. ആദ്യം ഞാനും കുഞ്ഞാവയും ഒരു പോക്കറ്റ് ഷവർമ മേടിച്ചു. പോക്കറ്റ് ഷവർമ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അതിനുശേഷം കാടമുട്ടയില്ലേ, മസാലയിലിട്ടൊരു കാടമുട്ട, കാടമുട്ടയും കൂടി മേടിച്ചു. കുഞ്ഞാവക്ക് കാടമുട്ട അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഓള് മുട്ടേൻ്റെ എന്തോ ഒരു അപ്പം മേടിച്ചു. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. മുട്ട മയോണൈസ് അതെല്ലാം ചേർത്തിട്ടുള്ള സാധനം. അങ്ങനെ ഞാൻ കാര്യമായിട്ട് കുടിക്കാൻ വന്ന എൻ്റെ Soup വന്നിട്ടുണ്ട്. Soup കുഞ്ഞാവക്ക് അച്ഛനും അത്ര ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദ്യം കുടിച്ചപ്പോൾ അത്ര വലിയ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ Soup കുടിച്ച് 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 ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാൻ Soup ആർത്തിയോടെ കുടിച്ചപ്പോൾ തന്നെ എൻ്റെ വായി നല്ലോണം പൊള്ളി, നല്ല ചൂട് സൂപ്പാണ്. അങ്ങനെ ഞാൻ Soup കുടിച്ചപ്പം കുഞ്ഞാവി അച്ഛനും അവിൽ മിൽക്കാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ ഇതാ കുഞ്ഞാൻ്റെ അച്ഛൻ്റെയും അവിൽ മിൽക്കും കൂടി വന്നിട്ടുണ്ട്. പണ്ട് ഞാനിവിടെ വന്നാൽ അധികം അവിൽ മിൽക്ക് മാത്രമേ കഴിക്കുള്ളൂ. Soup വന്ന ശേഷം Soup മാത്രമായി. പക്ഷെ കുഞ്ഞാവ് ഇപ്പം അവിൽ മിൽക്കിനെ കഴിക്കില്ല. അവൾക്ക് സൂപ്പിനോട് അത്ര വലിയൊരു ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു അഡിക്റ്റ് പോലെയാണ്, പെട്ടെന്നല്ലായിരുന്നു Soup കുടിക്കാൻ തോന്നൽ. അങ്ങനെ Soup കുടിച്ച ശേഷം അച്ഛൻ്റെ അവിൽ മിൽക്ക് ബാക്കി എനിക്ക് തന്നെ കിട്ടി. തിരിച്ച് പോകുമ്പം കുഞ്ഞാവാണ് വണ്ടി എടുത്തിട്ടുണ്ടായത്. അങ്ങനെ തിരിച്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു അച്ഛനോട്, അച്ഛൻ നമുക്ക് റംബൂട്ടാൻ മേടിക്കാന്ന് പറഞ്ഞിട്ട്. എനിക്ക് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ റംബൂട്ടാൻ മേടിക്കാൻ പോയി. അങ്ങനെ Nadakkavu പോയിട്ട് എനിക്ക് റംബൂട്ടാൻ മേടിച്ചു. കുഞ്ഞാക്ക് ഫ്രൂട്ട്സ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഓൾ കുറച്ച് ചോക്ലേറ്റും മേടിച്ചു. ഓൾക്ക് അമ്മക്ക് ചോക്ലേറ്റ് ഇഷ്ടം. അങ്ങനെ അമ്മക്ക് ചോക്ലേറ്റും കുഞ്ഞാക്കും ചോക്ലേറ്റ് മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി.